LDF കൺവെൻഷനിൽ പങ്കെടുക്കാത്തതിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഭീഷണിയും തെറിവിളിയും. ചാലക്കുടി മുതിരക്കണ്ണിയിലാണ് സംഭവം. എളാപ്പുള്ളി കവലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെയാണ് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത്. തൊഴിലുറപ്പ് മാറ്റായ താര രവിയാണ് CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഇപ്രകാരം ശബ്ദ സന്ദേശം അയച്ചത്.
തൊഴിൽ കൂട്ടായ്മയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട പണിക്കാരറിയാനായിട്ട് നിങ്ങൾക്ക് വളരെ കഷ്ടപ്പെട്ട് 100 പണി ഞാൻ മേടിച്ചു തന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് 100 പണി നവംബർ ആകുമ്പോഴേക്കും ഒക്കെ കയറി പോയില്ലേ? ഡിസംബർ ആകുമ്പോഴേക്കും ഇന്നത്തെ വർഷം നിങ്ങളെങ്ങനെ കയറാൻ നിൽക്കുമെന്നറിയണം. എന്നിട്ട് നിങ്ങളെ പോലെയുള്ള തൊഴിലുറപ്പുകാരല്ലേ ഈ മണ്ണും പുറത്തുള്ളതും ബാലികുളത്തുള്ളതും വന്നത്. ഗ്രൂപ്പിൽ ഒരു കൂട്ടിട്ട് കഴിഞ്ഞാ, ഗ്രൂപ്പിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയുണ്ടെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലിട്ട് നിങ്ങൾ പിറ്റേ ദിവസം എത്തുല്ലോ. പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യ്. നിങ്ങൾ ഈ പാർട്ടിയുടെ പേര് പറഞ്ഞിരിക്കാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോ. നിങ്ങളോട് ഇയാൾക്ക് വോട്ട് ചെയ്യാനല്ല ഞാൻ വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യ്. നിങ്ങൾ ഏതടുപ്പിലെങ്കിലും കൊണ്ടുപോയി കുത്ത്. നിങ്ങൾ ഈ ഒരു നിങ്ങൾക്ക് വേണ്ടി ഈ തൊഴിലുറപ്പിന്റെ ഈ പണി സിസ്റ്റം മാറ്റാനും ഇതിനും വേണ്ടി കഷ്ടപ്പെട്ട് നടക്കണ ഈ മെമ്പർമാരും ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഇവരും പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ഗ്രൂപ്പിലിടുന്നത്. നിങ്ങൾക്ക് വേണ്ടിയല്ലേ അവര് ഈ ഓടി നടക്കുന്നത്. ഇനി ഞാൻ രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കൂട്ടത്തിനും പോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
മനോജ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, വിവരങ്ങൾ.
ചാലക്കുടി മോതിരക്കണ്ണിയിലാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈ LDF സ്ഥാനാർത്ഥിയായിട്ടുള്ള രവീന്ദ്രനാഥിന്റെ കൺവെൻഷൻ നടന്നത്. അതിൽ പങ്കെടുക്കാത്തതിനാണ് ഇത്തരത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ അസഭ്യം പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നത്. ഇതിൽ തന്നെ അവസാന ഭാഗം അസഭ്യം പറയുന്നതാണ്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ തൊഴിലുറപ്പ് മേറ്റായിട്ടുള്ള താരാ രവി എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് ഇത്തരത്തിൽ CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരം ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം ഇട്ടിട്ടുള്ളത്. എന്തായാലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇത്തരം CPM-ന്റെയും അതുപോലെ LDF-ന്റെയും ഒക്കെ പരിപാടികളിൽ ആളെ കൂട്ടുവാനുള്ള ഒരു തന്ത്രമായിരുന്നു. അതിൽ തന്നെയാണ് അവിടെയുള്ള പൊതുജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് പോകാതിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു ഭീഷണി ഉണ്ടാകുന്നത്, വീണ്ടും അസഭ്യം പറയുന്നത്. ഇനി മുതൽ എങ്ങനെയാണ് ഈ പണി കിട്ടുന്നതെന്ന് കാണിച്ചു തരാം തരത്തിലാണ് ഭീഷണി. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലാണ്. ഭീഷണിപ്പെടുത്തിയാണ് CPM-ന്റെയും LDF-ന്റെയും ഒക്കെ പരിപാടികൾക്ക് ആളെ കൊണ്ടുപോകുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. മനു.
ശരി, മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.